വാഹനം കുറുകെ വെച്ചത് ചോദ്യം ചെയ്തതിന് യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. തഴവ സ്വദേശി നിധിൻ ചികിത്സയിലാണ്. കൊല്ലം തഴവയിലാണ് സംഭവമുണ്ടായത്. രണ്ടുപേർ പിടിയിലായിട്ടുണ്ട്.
ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയിൽ തഴവ അമ്പലമുക്കിന് സമീപം വെച്ച് തഴവ സ്വദേശിയായ നിധിൻ സ്കൂട്ടറിൽ യാത്ര ചെയ്യുമ്പോഴാണ് പ്രതികൾ സഞ്ചരിച്ച സ്കൂട്ടർ ബൈക്കിനു കുറുകെ നിർത്തുന്നത്. ഇത് ചോദ്യം ചെയ്തതിന്റെ വിരോധത്താൽ പ്രതികൾ കയ്യിൽ സൂക്ഷിച്ചിരുന്ന ആയുധം വെച്ച് തലയ്ക്ക് വെട്ടുകയും ആക്രമിക്കുകയുമായിരുന്നു. പരുക്കേറ്റ നിതിൻ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നിതിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത കരുനാഗപ്പള്ളി പോലീസ് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചു. പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. പിന്നാലെ പ്രതികളുടെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ആലപ്പുഴ ജില്ലയിലെ ഒളിസങ്കേതത്തിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്. കായംകുളം കാപ്പിൽ കൊച്ചുതറ മുഹമ്മദ് ഫൈസൽ, കൃഷ്ണപുരം സ്വദേശി മനു മോഹൻ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാറിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി എസ് എച്ച് ഒ അനൂപ്, S ഐമാരായ ഷമീർ, ആഷിഖ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കൊട്ടേഷനാണോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. എന്തിനാണ് നിതിന്റെ ബൈക്കിനു കുറുകെ വാഹനമിട്ടതെന്നും മർദ്ദിച്ചതെന്നും ഇതുവരെ വ്യക്തമല്ല. ട്വന്റി കൊല്ലം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.